പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഗോതയിൽ വെച്ച് ഒരു ഗാട്ടാ കുസ്തി മത്സരം നടക്കാൻ പോകുന്നത്.
അതിന് ചന്തയില് മീൻ വിറ്റോണ്ട് നിന്ന് എന്നെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് എന്തോ ഗാട്ടാനാ.
ജനങ്ങൾക്കിടയിലെ നിന്റെ മിങ്കിളിങ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
അയ്യേ, അതും കണ്ടായിരുന്നോ? ഞാനത് ചന്തയുടെ ബാക്കിൽ പോയി നാ മതിലിന്റെ അപ്പുറത്ത് നിന്നായിരുന്നല്ലോ മിങ്കിൾ ചെയ്തേ.
അതല്ല, ജനങ്ങളോട് നിനക്കുള്ള ആ ഒരു സഹകരണം അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നെന്ന്.
കണ്ടോ?
അതുകൊണ്ട് ഈ ഗുസ്തിക്ക് നീയായിരിക്കും റഫറി.
ഞാനോ? ഇതിപ്പോ ഈ ഗുസ്തി നടത്തണമെന്ന് എന്തോ ഇത്ര നിർബന്ധം?
ലോകമറിയുന്ന ഒരു ഗുസ്തിക്കാരനായിരുന്നു എന്റെ അച്ഛൻ.
അതിന്
വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വെച്ചൊരു ഗുസ്തി നടന്നിട്ടുണ്ട്.
ആരൊക്കെ തമ്മില്?
എന്റെ അച്ഛനും ഒരു പട്ടിയും തമ്മിൽ.
എന്തിന്?
അച്ഛന്റെ കയ്യിലെ ഉഴുന്നുവടയ്ക്ക് വേണ്ടി.
എന്നിട്ട്?
ഒരു വടയ്ക്ക് വേണ്ടി വന്ന പട്ടിക്ക് രണ്ട് വടയും കിട്ടി, അച്ഛന്റെ പുക്കളും പോയി.
അപ്പോ
അച്ഛന്റെ ഓർമ്മയ്ക്കാണ് ഞാൻ ഈ ഗുസ്തി മത്സരം നടത്തുന്നത്.
ഓ ഓ
ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ചെയ്യണം. ഗുസ്തിക്കാരെല്ലാം വിളിച്ച് ബൂസ്റ്റ് ചെയ്ത് നിർത്ത്.
ഓ ഓക്കെ ഓ
ഞാനിപ്പോൾ വരാം. ഉം.
ഓ വായോ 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 വായോ, ഗാട്ടാ ഗുസ്തി ഗാട്ടാ ഗുസ്തി ഗാട്ടാ ഗുസ്തി. നല്ല ഒന്നാം തരം പച്ചയ്ക്ക് പച്ച ഗാട്ടാ ഗുസ്തി താട്ടെ വാരി നിരത്തി വെച്ചേക്കുന്ന മല്ലന്മാരെ വന്ന് ഞെക്കി നോക്കിയിട്ട് നല്ലതാന്നെ മാത്രം നിങ്ങൾ മേടിച്ചാ മതി. വാ വാ വാ, കിലോ നൂറ് കിലോ നൂറ് കിലോ നൂറ്, മാമ്പുഴ മനോ കലോ കിലോ നൂറ്. വായോ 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 വായോ. അഭ്യാസിയ അഭ്യാസിയ കണ്ടോ, ഇടത് വെട്ടി വലത് മാറി. എന്തുവാ സംഭവം?
ഞാൻ വന്നപ്പോ തൊട്ട് ഈ കൊതു എന്നെ ഓട്ടിച്ചിട്ട് കുത്താൻ നോക്കുക. പുല്ലിലെ ഇപ്പോഴാ കിട്ടിയത് നടക്കുന്നത്.
ഇതായിരുന്നു. അപ്പൊ വലത് മാറിയില്ല, വലത് നാറി.
നീ അടുത്ത ആളിനെ വിളിയടേ.
ഓ ഹലോ, അടുത്ത ആളിനെ ശ്രദ്ധിച്ചോളൂ. വായോ വായോ വായോ. അടി ഇടി തട്ട മുട്ട ഹേമം ദണ്ണം വാദം പിത്തം കീറൽ മാന്തൽ പോറൽ, ഒരൊറ്റ പോറൽ വേക്കാത്ത നല്ല ഒന്നാം തരം പച്ചയ്ക്ക് പച്ച ഇപ്പൊ പിടിച്ച പിടയ്ക്കുന്ന കാട്ടാ ഗുസ്തിക്കാരനാണ് മല്ലപ്പള്ളി മണിയൻ. മണിയൻ വായോ വായോ വായോ, കേറി വാ മണിയാ. തകർത്തേക്കണം കേട്ടോ മണിയൻ. ആ മണിയൻ വരുന്നു, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. മണിയൻ മണിയൻ. ആ ഏ ഓ സന്തോഷം.
ഞാൻ എവിടാ കിടക്കേണ്ടത്?
ഏ വാരി നിലത്തലക്കുന്നത് അവനാ, അപ്പൊ അവൻ അലക്കുന്ന എവിടോ അവിടെ കിടന്നാ മതി.
തിമിരത്തിന്റെ ശേഷക്രിയക്ക് വന്നതാ.
ശേഷക്രിയല്ല, ശസ്ത്രക്രിയ എന്നാ അതിന് പേര്.
ആ അതിന് വന്നതാ. പുറത്ത് വെച്ച് ആരോ ഉടുപ്പൂരി മാറ്റി മുണ്ട് ഉടുപ്പിച്ച് ഇങ്ങോട്ട് കയറ്റി വിട്ടു. അപ്പോ അതുകൊണ്ട് എവിടെ പിന്നെ പോയോ?
എന്തോ
ആ അതുകൊണ്ട് എന്റെ കൃഷ്ണമ്മയെ നിങ്ങൾ നോക്കിക്കോണം.
കൃഷ്ണമ്മയോ? കൃഷ്ണമണി കൃഷ്ണമണി.
ആ അത് നോക്കിക്കോണം.
ആ ഏറ്റു അല്ലേ?
വാ.
എന്താ സംഭവം?
യവനെ പോലുള്ളവരോട്ടാണോ ഞാൻ മല്ല് പിടിക്കേണ്ടത്?
ഇയാളെ മല്ലി പൊടിക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചത്?
നിനക്ക് എന്നെ കുറിച്ച് അങ്ങോട്ട് മനസ്സിലാവാത്തോണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടല്ലോ.
പറഞ്ഞാട്ടെ.
എന്റെ കരുത്ത് നിനക്കറിയത്തില്ല.
ഇല്ല.
തൊണ്ണൂറ്റി ഒന്നിലാണോ നയൻറ്റി വണ്ണിലാണോ എന്നെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല.
അപ്പൊ അന്നേ മെമ്മറി അടിച്ചു പോയതാ.
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. എന്റെ ഈ ശരീരവും എന്റെ മെയ് വഴക്കവും കണ്ട് അങ്ങ് ഗൾഫിലെ അറബികൾ വരെ എന്നെ നേരിട്ട് വിളിച്ചു.
ഉം. ശരീര സൗന്ദര്യം കണ്ടോണ്ടാ അവര് വിളിച്ചെങ്കില് വനിതാ സെല്ലിലൊരു പരാതി കൊടുത്തായിരുന്ന കാശ് കിട്ടിയ.
ഞാൻ പറയ്, മൽപ്പിടുത്തത്തിന് വിളിച്ചെന്ന്.
എന്തോന്ന് മൽപ്പിടുത്തത്തിന് വിളിച്ചെന്ന്? അത് ശരി. മറ്റേ പുള്ളിക്കാരൻ എന്തിയേ? വാ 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 വാ.
ഏ ഇവിടെ ആരും ഒന്നും സംസാരിക്കില്ലല്ലേ? എന്റെ ഓപ്പറേഷന്റെ കാര്യം പറ.
അതെല്ലാം ശരിയാക്കാം, ഇവിടെ വന്ന് നിന്നോണം കേട്ടോ.
ആ ആ ആ ആ
ആ ഞാനൊന്ന് ചോദിക്കട്ടെ. ഈ പുള്ളിക്ക് ചെവിയൊന്നും കേട്ടുകൂടാന്ന്.
ആണോ?
ആ
അപ്പം ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല.
ഓ
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു ഗുസ്തിക്ക് ജയിക്കാൻ പോകുന്നു.
കരിക്ക് ഓ നിങ്ങളുള്ള കരിക്ക് കൂടെ വന്നു. കരിക്ക് കൊടുത്താട്ടെ. ഏ ഓ കരിക്ക്.
ഇതാരായി വന്നിട്ട് പോയത്?
കരിക്ക് കച്ചവടക്കാരി കുമാരി.
അല്ല, ഇത് ചേട്ടൻ എങ്ങനെ മനസ്സിലായി?
ഗന്ധം വെച്ച് ഞാൻ പിടിക്കും.
ദൈവമേ, സി സി I D മൂസാലെ പട്ടിക്ക് പോലും ഇല്ല മണം പിടിക്കാൻ ഇത്രയും വലിയ കഴിവ്. ഞാനങ്ങോട്ട് തുടങ്ങട്ടാ.
തുടങ്ങിക്കോ തുടങ്ങിക്കോ അങ്ങോട്ട്.
കണ്ണി കുത്തി കാർക്കിച്ച് തൂപ്പി താണ്ട് നെഞ്ചിലടിച്ച് തുടക്കടിച്ച് കാലെ പിടിച്ച് താഴെ അടിച്ച് തൊലി വലിച്ചൂരി വരഞ്ഞങ്ങോട്ട് കീറി മുളക് തേച്ചിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുന്ന ഒന്നാം തരം ഗാട്ടാ ഗുസ്തി ആരംഭിക്കാൻ പോകുന്നു. ഒന്ന് രണ്ട് മൂന്ന്. എന്താ പറ്റി?
കൈ ഇങ്ങനെ പൊക്കുമ്പോ മസിലിന്റെ പ്രീഹയ്ക്കൊരു വേദന, താഴ്ക്കുമ്പോ പുക്കിളിന്റെ താഴെ പുക്ലോക്കളിക്ക് ഒരു വേദന.
ബ്ലീഹുണ്ടോ?
ഇതിന് ഓപ്പറേഷൻ വേണ്ടി വരുവോ?
മിക്കവാറും വേണ്ടി വരും. ഞാനൊന്ന് ചോദിച്ചിട്ട് വരാം.
എന്തോ അവിടെ ഒരു കിശുപിശ.
ഈ കിണാപ്പന് ചെവിയും കേട്ടുകൂടാ, കണ്ണും കണ്ടുകൂടാ.
ആഹാ ആ
ഒരു ഐഡിയ, ഞാൻ ട്രോഫി എടുത്ത് കയ്യിലോട്ടൊന്ന് വിജയമായിട്ട് പ്രഖ്യാപിച്ചിട്ട് അങ്ങ് തരട്ടാ.
ഇതോടാ പറഞ്ഞേ, മാറിക്കടാ അങ്ങോട്ട്.
ഏ
എടാ, ഞാനൊരു ഗാട്ടാ ഗുസ്തിക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ എതിരാളി അടിച്ച് മലത്തിയതിന് ശേഷം മാത്രം എനിക്ക് കപ്പ് മതി.
ഓ
അല്ലാതെ ഓസിന് എനിക്ക് ആരുടെയും കപ്പൊന്നും വേണ്ട. നീ നീ മാറാ അങ്ങോട്ട്.
ഞാനൊന്ന് പറഞ്ഞേ. അല്ലേ അല്ലേ, ഇവിടെ സംഭവം എന്തുവാ?
വണ്ടാണോ ചെല്ലിയാണോ എന്നറിയത്തില്ല, ഒരു രൂക്ഷ ഗന്ധം ഒറ്റ അടി ഞാൻ നടന്നിട്ടുണ്ട്.
ആ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഞാൻ അന്നേരം പറഞ്ഞില്ലേ ട്രോഫി എടുത്തു തരാമെന്ന്. അന്നേരം അഹങ്കാരം, അഹങ്കാരികൾക്ക് ദൈവം കൊടുക്കുന്ന ശിക്ഷയായത്. എന്തോ ചുമ്മാ പറഞ്ഞു തന്നി.
ഇനി ആരെങ്കിലും വന്ന് പറയണോ എന്നെ പിടിച്ച് ഇനിയിപ്പിക്കാൻ?
അങ്ങനായിരുന്നു.
അയ്യോ,
ആ
ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഏ എന്തോന്ന്?
നേരത്തെ പറഞ്ഞില്ലേ ട്രോഫി തരാന്ന്, അതിങ്ങെത്തിയാ ഞാനത് സമ്മതിച്ച്.
ആ അങ്ങനെയൊക്കെ ഉപയോഗിക്കണ്ട, ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല.
ആഹാ ആഹാ
കുത്തി പിടിച്ചിട്ട് പോയാ മതി. പച്ചയ്ക്ക് പച്ച ഗുസ്തി.
കരിക്ക് കച്ചവടക്കാരി കുമാരി വരുന്നുണ്ട്.
ഇതാ
എവിടെ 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 എവിടെ? ചുമ്മാ ഇറങ്ങിയ വെറുതെ പറ്റിക്കുന്നു. അവള് വരുന്നത്
ഈ പുള്ളിയുടെ മൂക്കും അടിച്ചു പോയതേ.
മൂക്കടിച്ചു പോയോ?
പിന്നെ
അപ്പൊ ഞാൻ രക്ഷപ്പെട്ട്. ഇനി ഗന്ധം പിടിച്ചും എന്നെ തോപ്പിക്കാൻ പറ്റൂല. അനൗൺസ് ചെയ്.
ആ
ആ
ആണ്ടെ ഒന്നര കിലോമീറ്റർ അപ്പുറത്തുനിന്ന് മണം പിടിച്ചു കഴിഞ്ഞു, മൂക്കടിച്ച് പോയില്ല.
ഭഗവാനേ, അത് സംഭവം ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ അതായത് ഇവന് ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല. എന്തുവാ? ഏ
അതല്ലയോ ഞാൻ മുമ്പേ അങ്ങോട്ട് പറഞ്ഞത്. അവനെ കൊണ്ട് എന്ത് അത്? ഏ ആ
അതെ, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവാത്തോണ്ടോ?
എന്താ?
താണ്ടേ ഈ പഞ്ഞിയുണ്ടോ?
ആ എന്നെ കൊണ്ടൊക്കത്തില്ല.
ഇത് അവന്റെ കൊണ്ട് കൊണ്ടുവരാം.
ഇതാട്ടാ പഞ്ഞി.
ഞാനൊരു ട്രിക്ക് കാണിച്ചു തരാം. ഹലോ, ഒരു ട്രിക്ക് കാണിച്ചു തരാം. ഹലോ, ഞാൻ ഇവിടുത്തെ നേഴ്സാണേ. ഡോക്ടർ ഓപ്പറേഷൻ ഇപ്പൊ വരും. ആ കയ്യിൽ പഞ്ഞിയുള്ളവരെടുത്ത് മൂക്കി വെച്ചോ. ഇന്ന് അവനെ ഞാൻ അടിച്ച് മരത്തും.
അയ്യേ, ഈ കുസ്തിക്കാരന്റെ മൂക്കിലാണ് ഈ പഞ്ഞി വെച്ചേക്കുന്നത്.
തുടങ്ങട്ടോ. ആരാ മൂക്കിന്ന് പഞ്ഞിയെടുത്ത് മാറ്റിയത്?
അതെ, ഇപ്പോഴെന്തോ സംഭവിച്ചേ?
ഉം. മുമ്പത്തെ ചെല്ലിയുടെ അതേ ദുർഗന്ധം അടിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്.
സ്ഥിരം തൊഴിലാണോ ഇത്? ചാവാൻ വേണ്ടി തന്നെ ജന്മം എടുത്തത്.
ഏയ്, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുവോ?
ആ എന്താ
താണ്ടേ ഈ സാധനം കൊണ്ട് അവന്റെ മൂക്കിലിട്. അപ്പം മണം പിടിച്ച് അവൻ എന്നെ അടിക്കില്ലല്ലോ, തരുവല്ലോ.
കമ്മീഷൻ തരുമല്ലോ
ചെല്ലി ചെല്ലി. ഇന്ന്
അപ്പച്ചോ?
ആ ആ ആ
അപ്പച്ചോ വേണ്ടേ, നമുക്കിപ്പോ ഓപ്പറേഷൻ അങ്ങ് തുടങ്ങട്ടാ.
ആ ആ തുടങ്ങാം തുടങ്ങാം.
എന്നാ ഈ ക്ലിപ്പ് മൂക്കിലോട്ടോ. ആ
ആ കാഴ്ച കിട്ടാൻ മൂക്കിലാണോ ഓപ്പറേഷൻ?
മൂക്ക് വഴി കണ്ണി കയറാൻ എളുപ്പമുണ്ടല്ലോ.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ആ അതാണ്. അപ്പോ ഗാട്ടാ ഗുസ്തി ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ഗാട്ടാ ഗുസ്തി റൗണ്ട് നമ്പർ ഒന്ന്, റൗണ്ട് നമ്പർ രണ്ട്, റൗണ്ട് നമ്പർ മൂന്ന്.
ഈ ഗുസ്തിക്ക് ആയുധങ്ങളൊന്നും പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല ഇത്
എന്താ ഇത്?
അല്ല അത് പിന്നെ
ഇനി ഇത് ആവർത്തിക്കരുത്, ശ്രദ്ധിക്കണം കേട്ടോ.
ഇല്ല. ഓ
ഉം നടക്കട്ടെ.
ആ വൺ ടു ത്രീ സ്റ്റാർട്ട്.
റെഡിയാണോ? ആ മസിലടിച്ച് കഴിഞ്ഞു. ഈ ക്ലിപ്പ് ആരെടുത്ത് മാറ്റി?
സത്യം പറയണം, ഇപ്പോഴെന്താ സംഭവിച്ചത്?
ആ പഴയ ചെല്ലിയുടെ ദുർഗന്ധം ഇനി അവൻ വരത്തില്ല. അവനെ പ്രളിക്ക് കൊടുത്തിട്ടുണ്ട്. അവന്റെ ചിറകും ഞാൻ ചവിട്ടി ഓടിച്ചു.
എന്റെ ദൈവം, ഒരു ഗുസ്തിക്കാരനെ നശിപ്പിച്ച് ഇയാളുടെ മോളെന്തിയേ? വിളിക്കതിനെ വന്ന് വിളിച്ചോണ്ട് പോകാൻ പറ.
എന്റെ മോളെ, മോളെ, ആ
അതെ, വിഷയം ചോദിക്കട്ടെ. ഏയ് നമുക്ക് കരാറിലെത്തിയാ പോരായോ?
അച്ഛാ ഇങ്ങോട്ടൊന്ന് വാ അച്ഛാ, ദാണ്ടെ ഓപ്പറേഷൻ തയ്യാറായെന്ന്.
എന്റെ മോളെ യാത് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുന്നറിയില്ല.
ഇങ്ങോട്ട് വാ അച്ഛാ, എന്നെ അങ്ങോട്ട് കയറ്റി ഇവിടുത്തെ ഡോക്ടർ വഴക്ക് പറയും.
ഡോക്ടറെ ഇന്ന് ഞാനെടുത്ത് വെള്ളത്തിൽ ഇടും ഞാൻ.
എഴുന്നേറ്റേ, എഴുന്നേക്കാൻ വയ്യായോ?
അവൻ പോയാ നോക്ക്.
പോയി പുള്ളി പോയി.
പോയാ ഭഗവാനേ രക്ഷപ്പെട്ടു.
ആ ഞാനൊരു കാര്യം ഞാനൊരു കാര്യം ചെയ്യാം.
ആ
ആ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണല്ലോ.
ആ തയ്യാറാ.
അപ്പൊ ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ച് ട്രോഫി തരട്ടെ.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എന്നാ ട്രോഫി എടുത്തോട്ടോ ഞാൻ പ്രഖ്യാപിച്ച്.
പ്രിയമുള്ളവരെ, ഒന്നാം നമ്പർ ഗുസ്തി ഗാട്ടാ ഗുസ്തി വീരൻ നമ്മുടെ മാമ്പുഴ മനോഹരൻ വിജയിച്ചേ.
ആ
ഡേയ്, ഡേയ്.
എന്താ അവിടെ?
ഞാൻ ജയിച്ചു.
ഏ?
ഞാൻ ജയിച്ചു.
മാപ്പിള മനോരമ ജയിച്ചു.
അതിന് ഗുസ്തി നടന്നില്ലല്ലോ.
ഗുസ്തി നടത്തിയല്ലോ.
അതിന് ഗുസ്തിക്കാരനെവിടെ?
ഒരാളെ തൊട്ട് തോപ്പിച്ച് വെളിയിലോട്ട് വിട്ടതേ ഉള്ളൂ.
അതിന് ഗുസ്തിക്കാരൻ ഇതുവരെ വന്നിട്ടില്ല.
ആര് പറഞ്ഞു ഇപ്പൊ വന്നിട്ട് പോയെന്ന്?
വരുന്നതേ ഉള്ളൂ.
എവിടെ?
ദേ, ഇവനെ അടിച്ച് തോപ്പിക്കണം.
ആരെ?
ഞാനല്ല. താന് താന്
അടിച്ച് തോപ്പിക്കേ.
ഞാനോ?
ആ.
നോ.
ആശാനെ. ഓ, അപ്പൊ ചത്തില്ല.
സംഘാടകർ വേഴ്സസ് ഗുസ്തിക്കാർ ദാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് അങ്ങ് വിട്ട് തരികയാണ്.
കിറ്റ് മൊത്തം സുരേഷന്റെ കിടപ്പങ്ങ് തൂക്കി.
നല്ല എനർജി ആയിരുന്നു കേട്ടോ, ഭീകര എനർജി ആയിരുന്നു.
സന്തോഷം തീരുന്നവരെ മാനറിസം കീപ്പ് ചെയ്ത് ബ്ലൈൻഡ് ഭയങ്കരമായിട്ട്.
അത് ഭയങ്കര നൈസ് ആയിരുന്നു.
അതിൽ അങ്ങോട്ട് നോക്കിയാ നോക്കിയപ്പോ എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ നോക്കി.
മൊത്തത്തിൽ കളറായിരുന്നു അല്ലേ? ഇപ്പൊ ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നമുക്ക് നോക്കാനുള്ള ടൈം ആയിരിക്കാണ്. നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി,
തേർട്ടി തൗസൻഡ് റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ടൈം ആയിരിക്കാണ്.
ഓ ശരിയാണ്.
സൂപ്പർ ക്രെഡിറ്റ് ആയിരിക്കണം. അപ്പൊ അടുത്ത തവണ വരിക, ഇതിലും പൈസ വാങ്ങുക. Okay, all the best.